ഹായ് ഫ്രണ്ട്സ്, KAR-Xന്റെ ഷോറൂം ഫുള്ള് ബ്ലാക്ക് വണ്ടിയാണ് വന്നേക്കുന്നത്. പല സർവീസിനായിട്ടാണ് വന്നേക്കുന്നത്. അതും എല്ലാ ബ്രാൻഡുകളുടെയും വാഹനങ്ങളുണ്ട്. നമുക്കിവിടെ മഹീന്ദ്രയുടെ വണ്ടിയുണ്ട്. മഹീന്ദ്രയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ BE 6 ഉണ്ട്. അത് കോട്ടിംഗ് സർവീസിന് വേണ്ടിയാണ് വന്നേക്കുന്നത്. അടുത്ത കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹീന്ദ്രയുടെ തന്നെ 3XO. അതും കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. പുതിയ വാഹനം തുടക്കത്തിൽ തന്നെ പെയിന്റ് പ്രൊട്ടക്ഷൻ കോട്ടിംഗ് നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ KAR-Xലേക്ക് ഈ വാഹനങ്ങൾ വന്നേക്കുന്നത്. പിന്നെ കിടക്കുന്നത് മാരുതിയുടെ വണ്ടിയാണ്. മാരുതിയുടെ ബ്രിസ എന്ന് പറഞ്ഞ വാഹനമാണ് കിടക്കുന്നത്. അത് കോട്ടിങ് കംപ്ലീറ്റഡ് ആയിട്ട് കിടക്കുവാണ്. കോട്ടിംഗ് സർവീസ് തന്നെയായിരുന്നു. അടുത്ത് കിടക്കുന്നത് എക്സ്റ്റർ, ഹുണ്ടായുടെ എക്സ്റ്റർ ആണ്. ഹുണ്ടായുടെ എക്സ്റ്റർ നമ്മൾക്കുണ്ടായിരുന്ന സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സീറ്റ് കവേഴ്സും വിനൈൽ ഫ്ലോറിങ്ങും ആയിരുന്നു നമുക്ക് വന്ന സർവീസ്. പിന്നെ അതേ അടുത്ത ബ്രാൻഡായ കിയയുടെ വാഹനം വന്നേക്കുന്നത് പെയിന്റിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു. അതിന് ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളുണ്ട്. അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെയിന്റിങ്ങിന് വേണ്ടിയിട്ട് വന്നേക്കുന്നു. പിന്നെ ഉള്ളത് അടുത്ത വേറെ ബ്രാൻഡാണ് ടാറ്റ. ടാറ്റയുടെ നെക്സോണും കോട്ടിങ്ങിന് വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഇത്ര സർവീസസ് നമ്മൾക്ക് വന്നേക്കുന്നത് എല്ലാ വാഹനങ്ങളും ബ്ലാക്ക് കളർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ ഒരു പുതിയ വാഹനം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ seat cover, vinyl flooring, sun film installing അതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മളുടെ Cherthala KAR-Xലേക്ക് പോരുക. KAR-Xന്റെ സർവീസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് KAR-Xന്റെ വാട്സപ്പ് നമ്പർ താഴെ നൽകുന്നു.